ഗൈസ്, നമ്മുടെ ഞാവൽ മരത്തിലെ ആദ്യത്തെ കന്നിപ്പഴം ഇല്ലയോ അമ്മ?
ഉം.
ആര് നട്ടതാ?
ഞാൻ നട്ടത് അമ്പലത്തിൽ നിന്ന് ഞാവലിൻ്റെ കാ കൊണ്ടുവന്ന് തിന്നിട്ട് അതിൻ്റെ കുരു കുഴിച്ചിട്ട്.
ഓ അടിപൊളി. അങ്ങനെ ആദ്യമായിട്ടാണ് ഇത് പിടിച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഇപ്പോൾ ഒരു നാല് വർഷമായി, ഒരു നാല് വർഷത്തോളമായി ഇതിവിടെ കൊണ്ട് നട്ടിട്ട് ആദ്യമായിട്ട് പിടിച്ചതാണ്.
ചെറിയൊരു മരമാണ്.
ഇനിയും നിൽപ്പുണ്ട് രണ്ട് മൂന്നെണ്ണം.
ഓക്കേ, അപ്പൊ നമുക്ക് രുചിച്ച് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതൊരു അടിപൊളി നൊസ്റ്റാൾജിക് ഐറ്റമാണ്. അമ്പലത്തിലൊരു വലിയ മരം നിൽപ്പുണ്ട്, അവിടെ നമ്മൾ കൊണ്ടുവന്ന് നട്ടതാ. അപ്പോൾ നോക്കാം, ഇത് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല, നോക്കാം. ചെറിയൊരു പുളിപ്പും ആ ഒരു കയർപ്പും, കൊള്ളാം, അടിപൊളി. അപ്പോൾ ഇത് നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ.